Ambara Nirappel Saint John's LP School headmistress Sister Mary Sebastian, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ജൂൺ 19-ാം തീയതി വായനാ ദിനമായി നാം ആഘോഷിക്കുകയാണ്. PN പണിക്കറുടെ ഓർമ്മദിനമായ ജൂൺ 19 മുതൽ ഒരാഴ്ച കാലത്തേക്ക് സ്കൂളുകളിൽ വായനാ ദിനമായി ആഘോഷിക്കണമെന്ന് സർക്കാർ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്. വായനാ ദിനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുവാനായി എല്ലാവരും വായനയിൽ പ്രചോദിതനായി തീരുവാനായിട്ടുമാണ് ഈ വായനാ ദിനം ആചരണമായി നാം കൊണ്ടാടുന്നത്. 1909 ആലപ്പുഴയിലെ നീലംപേരൂരിലാണ് PN Panicker ജനിച്ചത്. അദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ വായിക്കുവാനായി ആരംഭിച്ചു. വായനയോട് പ്രത്യേകമായി താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. LP സ്കൂളിൽ അദ്ദേഹം പഠിപ്പിക്കുമ്പോൾ തൻ്റെ കുട്ടികളെ വായിക്കുവാനായിട്ട് ഓരോരുത്തരെയും പ്രചോദിപ്പിക്കുവാനായി അയാൾ പരിശ്രമിച്ചിരുന്നു. പിന്നീട് കൂട്ടുകാരുമൊത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിലുള്ള പല വീടുകളിലും കയറിയിറങ്ങി നല്ല പുസ്തകങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരികയും ആ പുസ്തകങ്ങൾ ഒരു Library യിൽ സ്ഥാപിക്കുകയും അദ്ദേഹം ചെയ്തു. അങ്ങനെ ആദ്യത്തെ Library അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. പിന്നീട് പാറശാല മുതൽ കാസർഗോഡ് വരെ കാൽനടയായി ജാഥ നടത്തി അദ്ദേഹം വായനയുടെ പ്രാധാന്യത്തെ കേരള സമൂഹത്തെ ബോധ്യപ്പെടുത്തി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രന്ഥശാലകൾ തുടങ്ങുകയും വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. കേരളത്തിലുടനീളം അദ്ദേഹം ജാഥയായി നടന്നപ്പോൾ അദ്ദേഹം മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയത് വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക. ഇന്ന് വായന കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. സാമൂഹിക മാധ്യമങ്ങളുടെ അതിപ്രസരണം മൂലം വായിക്കുവാനായിട്ട് ഇന്ന് സമയമില്ല. എപ്പോഴും TV-യിൽ നോക്കുക, അതല്ലെങ്കിൽ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ട് സമയം ചെലവഴിക്കുകയാണ് പലരും. അത് നോക്കണ്ട എന്നൊന്നും പറയുന്നില്ല. കൃത്യമായ ഒരു സമയനിഷ്ഠയോടുകൂടെ തന്നെ ഓരോ കാര്യത്തിനും ഓരോ സമയം കണ്ടുപിടിക്കുകയാണെങ്കിൽ എല്ലാറ്റിനും സമയം നമുക്ക് കിട്ടും. നല്ല പുസ്തകങ്ങൾ മേടിച്ച് വാങ്ങിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ, നല്ല പുസ്തകങ്ങൾ വായിക്കുവാനായിട്ട് നാം ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ വളർച്ച തന്നെയാണ് സംഭവിക്കുക. പുസ്തക വായന എന്ന് പറയുന്നത് ഒരു ഗോവണി പോലെയാണ്. ഉയരങ്ങളിലേക്ക് കയറണമെങ്കിൽ ഗോവണി ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഗോവണിയിലൂടെ പടിപടിയായിട്ട് ചവിട്ടി ചവിട്ടി നമുക്ക് നടന്നു കയറാൻ പറ്റും.
കോണിയില്ലെങ്കിൽ എടുത്ത് ചാടി കയറുക വളരെ പ്രയാസകരമാണ്. ഇതുപോലെ തന്നെ പുസ്തകം വായനയും. ഉയരങ്ങളിലേക്ക് കയറണമെങ്കിൽ ഗോവണി വെച്ച് കൊടുക്കണം. ഇനി ഗോവണിയിലൂടെ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ അബദ്ധത്താൽ ഗോവണിയെങ്ങാനും താഴെ പോയി, അടുത്തെങ്ങും ആരുമില്ല, ഇറങ്ങുവാനായിട്ട് സാധിക്കാത്ത നിസ്സഹായാവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഗോവണിയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാകും. പുസ്തക വായനയും ഇതുപോലെ തന്നെയാണ്. ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് മറ്റുള്ളവർ പറയുമ്പോൾ മറുപടി പറയുവാനായിട്ടാകാതെ വിഷമിക്കുന്ന അവസരത്തിലാണ് വായനയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക. വായന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് നാം മനസ്സിലാക്കണം. പല മഹത് വ്യക്തികളും വായനയിലൂടെയാണ് വലിയ സ്ഥാനമാനങ്ങളിലേക്ക് കയറുവാനായിട്ടിടയായി തീർന്നത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു 17 മണിക്കൂറോളം സമയം അധ്വാനിച്ചിരുന്നതായിട്ടാണ് പറയപ്പെടുക. ഈ 17 മണിക്കൂറിൽ ഭൂരിഭാഗം സമയവും അദ്ദേഹം വായനയ്ക്കായിട്ട് ദിവസവും ചെലവഴിച്ചിരുന്നു. അങ്ങനെ നല്ല പുസ്തകങ്ങൾ വായിച്ച് നല്ല അറിവ് നേടി മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ഒരു വ്യക്തിത്വം അദ്ദേഹം സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് ഇടയായി. വായിക്കുന്നവൻ വലിയ അറിവുള്ളവനായി മാറുകയാണ് ചെയ്യുക. ഏത് പുസ്തകമാണ് വായിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അതിന് അധ്യാപകർ പ്രത്യേകമായിട്ട് സഹായിക്കണം. കുട്ടികൾക്ക് വേണ്ട വിധത്തിൽ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് പോകുമ്പോഴാണ് നല്ല പുസ്തകങ്ങൾ വായിക്കുവാനായിട്ട് അവർക്ക് ഇടയായിത്തീരുക. എബ്രാഹിം ലിങ്കൻ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജീവിച്ച് വളർന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് വായിക്കുവാൻ പോലും അറിയത്തില്ലായിരുന്നു. പിതാവിനാകട്ടെ സ്വന്തം പേര് മാത്രം എഴുതുവാനായിട്ടും വായിക്കുവാനായിട്ടും അറിയാമായിരുന്നു. അമ്മയ്ക്കാകട്ടെ സ്വന്തം പേര് പോലും വായിക്കുവാനായിട്ട് അറിഞ്ഞുകൂടായിരുന്നു. എങ്കിലും ആ മകനെ പഠിപ്പിക്കുവാനായി സ്കൂളിലേക്ക് അയക്കുകയാണ് ആ മാതാപിതാക്കൾ. സ്കൂളിൽ വെച്ച് അക്ഷരം പഠിച്ച് അദ്ദേഹം വീട്ടിൽ വന്നപ്പോൾ ആദ്യമേ ചെയ്തത് ബൈബിളെടുത്ത് തൻ്റെ മാതാവിനെ വായിച്ച് കേൾപ്പിക്കുകയാണ്. എല്ലാ ദിവസവും ബൈബിളിൽ നിന്നും കുറേ ഭാഗങ്ങൾ സ്വന്തം അമ്മയെ വായിച്ച് കേൾപ്പിച്ചിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വായനാശീലം തുടങ്ങി വെച്ചത്. ഇന്ന് കുട്ടികൾക്ക് നമ്മൾ പകർന്നു നൽകേണ്ടതും ഈ ഒരു ജീവിത രീതി തന്നെയാണ്. ബൈബിളെടുത്ത് വായിക്കുവാനായിട്ട്, നല്ല പുസ്തകങ്ങൾ വായിക്കുവാനായിട്ട് കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനവും പ്രയത്നവും ഒക്കെ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ വളർന്നു വരുവാനായിട്ടും പഠിക്കുവാനായിട്ടും കുട്ടികൾ ഇടയായിത്തീരും. നല്ല നാളേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. എബ്രഹാം ലിങ്കൻ പുസ്തകം വാങ്ങിക്കുവാനായിട്ടൊന്നും നിർവാഹമില്ലാത്തതുകൊണ്ട് അദ്ദേഹം 50 മൈലോളം ചുറ്റളവിൽ നടന്ന് ഓരോ വീടുകളിൽ ചെന്ന് പുസ്തകം വായ്പയായി വാങ്ങിക്കുമായിരുന്നു. വായിച്ചിട്ട് അദ്ദേഹം തിരികെ കൊടുക്കുമായിരുന്നു. അതിന് നന്ദിയും പറയുമായിരുന്നു. അങ്ങനെ അദ്ദേഹം പ്രവർത്തിച്ചതുകൊണ്ട് മറ്റുള്ളവർ നല്ല ഉത്സാഹത്തോടെ തന്നെ അദ്ദേഹത്തിന് പുസ്തകങ്ങൾ കൊടുക്കുക പതിവായിരുന്നു. അങ്ങനെ വായിച്ച് അറിവ് നേടിയാണ് അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായി മാറിയത്. നല്ല വാക്ചാതുര്യമുള്ള സംസാരശേഷിയെല്ലാം അദ്ദേഹത്തിന് കിട്ടിയത് ഈ വായനാശീലത്തിൽ നിന്ന് തന്നെയാണ്. നമ്മളും വായിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അക്ഷരശുദ്ധി ഉണ്ടാകും, സംസാരിക്കുവാനായിട്ടുള്ള കഴിവ് ലഭിക്കും, ഭാഷ വർദ്ധിക്കും. അപ്പം വായിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വേണം കരുതുവാനായിട്ട്. എങ്ങനെയാണ് ഒരുവൻ വായനാശീലത്തിലേക്ക് കടന്നു വരിക? മറ്റുള്ളവരുടെ പ്രവൃത്തികൾ കണ്ടിട്ടാണ് വായനാശീലത്തിലേക്ക് കടന്നു വരിക. ആരെങ്കിലും വായിക്കുന്നത് കണ്ടിട്ട് അതിലാകൃഷ്ടരായിട്ട് തന്നെയാണ് വായനാശീലത്തിലേക്ക് ഓരോരുത്തരും കടന്നു വരിക. എനിക്ക് വായിക്കുവാനായിട്ട് ഒരു ശീലമുണ്ടായത് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിനോടൊപ്പം ട്രെയിനിൽ യാത്ര ചെയ്ത അവസരത്തിലാണ്. പിതാവ് ട്രെയിനിൽ കയറിയ നിമിഷം മുതൽ പുസ്തകമെടുത്ത് വായിക്കുകയാണ്. ദീർഘ നേരത്തെ യാത്രയിൽ ഒട്ടും സമയം പാഴാക്കാതെ പുസ്തകം വായിക്കുന്നത് കണ്ടിട്ട് ആകർഷണായിട്ട് തന്നെ അടുത്ത യാത്രയിൽ ഞാനും പുസ്തകവും വാങ്ങിച്ചുകൊണ്ട് ട്രെയിനിൽ കയറി. ആ സമയം വായിക്കുവാനായിട്ട് ഞാനും ചെലവഴിച്ചു. അങ്ങനെയൊക്കെയാണ് വായനാശീലത്തിലേക്ക് കടന്നു വന്നത്. മറ്റുള്ളവർ വായിക്കുന്നത് കാണുമ്പോൾ നമുക്കും വായിക്കുവാനായിട്ടുള്ള തോന്നലുകൾ ജീവിതത്തിൽ ഉണ്ടാകും. അധ്യാപകർ ചെയ്യേണ്ടത് നല്ല പുസ്തകങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. നല്ല പുസ്തകം ഇതാണ്, ഇത് ഞാൻ വായിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചില ചുരുക്കങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പുസ്തകം വായിക്കണമെന്ന ചിന്ത കുട്ടികൾക്കുണ്ടാകും. ഏതൊരാളുടെ ജീവിതത്തിലും ഈ നല്ല സന്ദേശങ്ങൾ കൊടുക്കുമ്പോഴാണ് അവരത് അനുകരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. വീട്ടിൽ മാതാപിതാക്കൾ പുസ്തകം വായിക്കുന്നതാണെങ്കിൽ കുട്ടികളും പതുക്കെ എടുത്ത് പുസ്തകം വായിക്കും. മുതിർന്നവർ വായിക്കുന്നത് കണ്ടിട്ടാണ് കൊച്ചുകുട്ടികൾ പഠിക്കുക. മൂത്ത കുട്ടി പുസ്തകം വായിക്കുന്നത് കണ്ടാൽ കൊച്ചുകുട്ടിയും പുസ്തകം അതുപോലെ വായിക്കാൻ അറിയത്തില്ലെങ്കിലും പിടിച്ച് പരിശ്രമിക്കുവാനായിട്ട് ശ്രദ്ധിക്കും. പിന്നീട് വായിക്കുവാനായിട്ട് അറിയുമ്പോൾ അവനും വായിക്കും. മുതിർന്ന കുട്ടി ഡാൻസ് കളിച്ചാൽ കൊച്ചുകുട്ടിയും ഡാൻസ് കളിക്കും. പാട്ട് പാടിയാൽ കൊച്ചുകുട്ടിയും അത് അനുകരിക്കും. അതാണൊരു പ്രത്യേകത. അപ്പോൾ മാതൃകയിലൂടെയാണ് മറ്റുള്ളവരെ വായനാശീലത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ടിടയായിത്തീരുക. ഗാന്ധിജിയെ മഹാത്മാ ഗാന്ധിജിയാക്കി മാറ്റിയത് വായനാശീലം തന്നെയാണ്. അദ്ദേഹം പല പുസ്തകങ്ങളും വായിച്ച് ആ പുസ്തകത്തിൽ നിന്നുമുള്ള സ്വാധീനമാണ് ജീവിതത്തെ മാറ്റിമറിച്ചത് എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. ജോൺ റസ്കിൻ്റെ
അൺടു this last എന്ന പുസ്തകം
അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചു. ഈശോയുടെ മലയിലെ പ്രസംഗം മനസ്സിലാക്കിയ ലിയോ ടോൾസ്റ്റോയി ആ പ്രസംഗത്തിൽ ആകർഷ്ടനായി മനോഹരമായൊരു പുസ്തകം രചിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരാണ് the kingdom of God within you.
ആ പുസ്തകം വായിച്ച് മഹാത്മാഗാന്ധി വളരെ ജീവിതത്തിലെ രീതികൾ മാറ്റി എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. ഈ പുസ്തകത്തിൽ ആകൃഷ്ടനായി മഹാത്മാഗാന്ധി പുതിയ ചിന്തകൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ജീവിതശൈലി സ്വീകരിച്ചു എന്ന് അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ജീവിതത്തിൽ പല വ്യക്തികളെയും മാറ്റിമറിക്കുന്നത് പുസ്തകം തന്നെയാണ്. പുസ്തക വായനയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. മറ്റുള്ളവരെ വായിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യാം. കുഞ്ഞുണ്ണി മാഷ് പാടിയ മനോഹരമായ ഒരു കവിതയുണ്ട്. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായനാ ദിനത്തിൽ കുഞ്ഞുണ്ണി മാഷിൻ്റെ ഈ കവിത ഓർമ്മിക്കുന്നത് വളരെ പ്രസക്തമാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ വായിക്കുവാനായിട്ടുള്ള ആ സമയമാണ് നാം നഷ്ടപ്പെടുത്തുക. നന്നായിട്ട് വായിച്ച് നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. 2017 ജൂൺ 19-ാം തീയതി മുതൽ ദേശീയ വായനാ ദിനമായിട്ട് കേന്ദ്ര സർക്കാർ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളത്തിലെ മാതൃക പിന്തുടർന്നുകൊണ്ട് ഭാരതം മുഴുവനും വായനാ ദിനമായി ജൂൺ 19 ആചരിക്കുകയാണ്. ഈ വായനാ ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏവർക്കും നേരുന്നു.